വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ അഭിപ്രായം കമന്റായിട്ട് പറയുക. അല്ലാതെ ഉള്ളത് എന്താണ് കാര്യം, എന്താണ് പറയുന്നതെന്ന് മുക്കും മൂലയും കേട്ടേച്ച് വന്നിട്ട് അങ്ങനെയുള്ള കമന്റുകൾ പ്ലീസ് ഒഴിവാക്കുക.
തിരക്കല്ലേ, തിരക്കങ്ങ് മാറി. ഇത് പിടിക്കടാ. ആ, ഇത് പതുക്കെ ഊതി കുടിക്കുക, പതുക്കെ ഊതി കുടിക്കുക, പതുക്കെ ഊതി കുടിക്കുക. നീ അവിടെ നിന്ന് പതുക്കെ ഊതി കുടിക്കുക, എന്നിട്ട് പോ. ഊതി കുടിക്കുക. ആ, നീ അവിടെ മാറിയിക്ക. നീ ഇവിടെ മൂവായിരം പറഞ്ഞാൽ നിങ്ങളുടെ സമയം വീണ്ടും പോകും. ഇന്നലെ നിങ്ങളുടെ ഓട്ടോമാറ്റിക് ഡോറല്ലേ? അല്ലേ? ഒരു ഗ്ലാസ് മേടിച്ചാ ഈ നിന്റെ ഇന്നലെ ഓട്ടോമാറ്റിക് ഡോറല്ലേ? ഓട്ടോമാറ്റിക് ഡോറിൽ നിങ്ങൾ തീരുമാനിക്കാണ്ട് തുറന്നിറങ്ങൂലല്ലോ, ഇറങ്ങൂലല്ലോ. ഇറങ്ങിയ വഴിക്ക് ആ പയ്യൻ വീണ് അവൻ എന്നാ പറ്റിയെന്നല്ലേ പറഞ്ഞാൽ ഇന്നലെ രാത്രി വീട്ടിൽ പോയില്ലേ? ആ, ഒരു ഒരു ഗ്ലാസ് കൂടെ ഇവിടെ മേടിച്ചാ. ഈ ഇവിടുന്ന് ഒരു ഗ്ലാസ് മേടിച്ചു. പരാതി പരാതി ഞങ്ങൾക്ക് പൊതുവിലുണ്ട്. ഇത് കുടിക്കുക, കുടിച്ചേച്ച് പോയാൽ മതി. വെള്ളം ഊതി കുടിക്കണം, പതുക്കെ ഊതി കുടിച്ചേച്ച് പോയാൽ മതി. കുടിക്കാൻ നിനക്കെന്നെ കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? എന്നാ കുടിക്കുന്നേ. ഇല്ല ഇല്ല ഇല്ല, അല്ലല്ലല്ല, അത് സാർ അതിന്റെ അകത്താണ് പറഞ്ഞത്. നാട്ടുകാരുടെ പൊതു വിഷയ ഇത്, നാട്ടുകാരുടെ പൊതു വിഷയ ഈ വണ്ടി.
അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തൊടുപുഴ എറണാകുളം റൂട്ടിൽ ഓടുന്ന ഒരു ബസ്സാണ്. ഈ ബസ്സിൽ നിന്ന് തലേ ദിവസം, അതായത് ഈ സംഭവം നടക്കുന്നതിന് ഒരു ദിവസം മുമ്പ് ഒരു കുട്ടി ഇതിന്റെ ഡോറ് തുറന്ന് ഇറങ്ങുന്ന സമയത്ത് വണ്ടി വിടുകയും വണ്ടിയിൽ നിന്ന് റോഡിലേക്ക് വീണ് വളരെ ചെറിയൊരു പരിക്കുകളോടെ രക്ഷപ്പെടുകയും ചെയ്തു. വലിയ പരിക്കുകളൊന്നും അല്ലാത്തതുകൊണ്ട് കേസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ അതിന്റെ പിറ്റേ ദിവസം ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് പാർട്ടിക്കാർ, കുറച്ച് ഡിവൈഎഫ്ഐയുടെ ആളുകൾ ഈ ബസ് തടഞ്ഞു നിർത്തിയിട്ട് അതിന്റെ ഡ്രൈവറിനെയും കണ്ടക്ടറിനെയും വിളിച്ചിറക്കി അവർക്ക് ഒരു ഗ്ലാസ് ചൂട് വെള്ളം, നല്ല തിളച്ച വെള്ളം കൊടുത്ത് അത് ഊതി കുടിച്ച് പതിയെ അത് ഊതി കുടിച്ച് സമയമെടുത്ത് പോയാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ സംഭവമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പോലീസുകാർ അതിൽ ഇടപെടുന്നുണ്ട്. പോലീസുകാർ പറയുന്നുണ്ട് നിയമപരമായിട്ട് വേണമെങ്കിൽ കേസെടുക്കാം. അപ്പോൾ അവർ പറഞ്ഞു നിയമപരമായിട്ട് കേസൊന്നും എടുക്കണ്ട, ഇവർക്ക് ഇത്രയും ധൃതി കൂടുതലായതുകൊണ്ട് ഇത് കുടിച്ചിട്ടങ്ങ് പോയാൽ മതി എന്ന് പറയുന്നുണ്ട്. പിന്നെ പറയാനുള്ളത് ഇതിന്റെ കുറച്ച് കമന്റുകളാണ്. ഇതിന്റെ കമന്റുകളിൽ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടത് ഡിവൈഎഫ്ഐക്കാരുടെ ഗുണ്ടായിസം, ഡിവൈഎഫ്ഐക്കാരുടെ തന്തയില്ലായ്മ, കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്തും കാണിക്കാം എന്നുള്ളതാണ്, അവരുടെ മറ്റേതാണ് മാടയാണ്, അങ്ങനെ പാർട്ടി ബേസിലുള്ള സംസാരമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഒരു രണ്ട് ദിവസം മുമ്പ് തന്നെ ഈ എറണാകുളം റൂട്ടിലുണ്ടാകുന്ന പ്രൈവറ്റ് ബസ്സിന്റെ ഓവർ സ്പീഡിനെ കുറിച്ച് കുറേ വാർത്തകൾ വന്നിരുന്നു. നിങ്ങൾക്ക് എല്ലാവരും കണ്ടിട്ടുണ്ടാകും. ഓവർ സ്പീഡിൽ വന്നിട്ട് നിയന്ത്രണം തെറ്റി ഒരു ബസ് മറിഞ്ഞതിനെ കുറിച്ചിട്ടൊക്കെ ഉള്ള ഒരു വാർത്ത ഈ കഴിഞ്ഞ ഒരു ഒരാഴ്ച ഈ ഉരുളുപൊട്ടലിന്റെ ആ ഒരു പ്രശ്നങ്ങൾ നടക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് വരെ സംസാരമായിട്ട് ഉണ്ടായിരുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ആ വഴി യാത്ര ചെയ്യുന്ന ആളുകൾക്കും അറിയാം, പ്രൈവറ്റ് ബസ്സിന്റെ ഈ കോട്ടയം എറണാകുളം റോഡ്, മൂവാറ്റുപുഴ എറണാകുളം ഈ റൂട്ടിലൊക്കെ ഓടുന്ന പ്രൈവറ്റ് വണ്ടികളുടെ സ്പീഡെന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക, അത്രയും പേടിച്ച് മാറി നിൽക്കേണ്ട രീതിയിലുള്ള സ്പീഡിലാണ് ആ വണ്ടി ആ വഴി വരുന്നത്. ഞാൻ ആ യാത്ര ചെയ്തിട്ടുള്ളതുകൊണ്ട് എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. പക്ഷേ നിയമപരമായിട്ട് ഇവര് ഇതിനെതിരെ ഈ പറയുന്ന പോലെ സ്പീഡ് ഗവർണർ ഉണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞാലും അതിനെയൊക്കെ കൃത്രിമം കാണിച്ച് വളരെ നല്ല സ്പീഡിൽ തന്നെയാണ് പോകുന്നത്. ഇതിലെ ആദ്യത്തെ തെറ്റുകാരെന്ന് പറയുന്നത് നമ്മുടെ നിയമം തന്നെയാണ്. അതായത് ഒരു തരത്തിലുള്ള നോട്ടവും കാര്യങ്ങളും ഇല്ലാതെ ടൈമിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ സെറ്റ് ചെയ്യാതെയുള്ള പെർമിറ്റുകൾ, അതിനനുസരിച്ച് പ്രൈവറ്റ് വണ്ടികളുടെ ഒപ്പം തന്നെ K S R T C വണ്ടികൾ, ഇതെല്ലാം കൂടെ വന്നിട്ട് ഒരു കൃത്യമായ സമയനിഷ്ഠ ഇല്ലാത്ത സർവീസുകളാണ് ഈ ഇത്രയും വലിയ ഒരു ഓവർ സ്പീഡ് ഉണ്ടാക്കാനായിട്ട് കാരണം. കാരണം എല്ലാവരും അവരവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബസ്സിൽ ഇത്രയും എണ്ണ അടിച്ച് ഈ പണിക്കാരെ വെച്ചിട്ട് ഓരോ മുതലാളിമാരും ഓടിക്കുന്നത്. ആ മുതലാളിക്ക് വേണ്ടി പണിയുന്ന ആളുകൾ മാക്സിമം ആളെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ മരണപ്പാച്ചിൽ മുഴുവൻ പായുന്നത്. പക്ഷേ ഞാൻ ഈ ഈ ഒരു സംഭവത്തെക്കുറിച്ച് കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡിവൈഎഫ്ഐ അല്ല, അതിപ്പോ ഏത് പാർട്ടിക്കാരായിക്കോട്ടെ, ഏത് ആൾക്കാർ ചെയ്തായാലും ആളുകളെ തല്ലുവോ ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്യില്ല. ഏറ്റവും മാതൃകാപരമായിട്ട്, അതായത് അത്രയും ധൃതി കാണിച്ച് സ്പീഡിൽ പോകുന്ന ആളുകൾക്ക് ഏറ്റവും മാതൃകാപരമായിട്ട് കിട്ട കൊടുക്കാവുന്ന ഒരു ശിക്ഷയാണ് കൊടുത്തിരിക്കുന്നത്. തലേദിവസം നടന്ന സംഭവത്തിൽ ആ പയ്യൻ ആ വണ്ടിയിൽ നിന്ന് വീണിട്ട് ആ ടയറിനടിയിൽ പോയി ആ ചെറുക്കൻ എന്തെങ്കിലും പറ്റിയിരുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ എതിർക്കുന്ന എത്ര ആളുകൾ ഈ പ്രൈവറ്റ് ബസ്സിനെതിരെ സംസാരിക്കാനായിട്ട് വന്നേനെ. ചെറിയ പൈസയ്ക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്യുന്ന ആളുകളാണ് ബസ്സിന്റെ ആൾക്കാർ. അവരെ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് ശരി, അതപ്പോ ഒരു ഡ്രൈവറിന്റെ കടമയാണ്. അതിപ്പോ ചെറിയ പൈസയ്ക്ക് ഓട്ടോ ഓടിക്കുന്നവനായാലും വലിയ പൈസയ്ക്ക് ഫ്ലൈറ്റ് ഓടിക്കുന്നവനായാലും അതിനകത്തിരിക്കുന്ന ആളുകളുടെയും വെളിയിലുള്ള ആളുകളുടെയും എല്ലാം ജീവന് പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് തന്നെ വേണം ഈ ജോലി ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിന്റെ താഴെ കമന്റ് ചെയ്യാനായിട്ട് ഈ പാർട്ടി ബേസ് നോക്കിയിട്ട് കമന്റ് ചെയ്യാൻ വരുന്ന ആളുകളോട് പറയുന്നത്, നാളെ നിങ്ങളുടെ മാതാപിതാക്കളോ കുട്ടികളോ പെങ്ങന്മാരോ ആരെങ്കിലുമൊക്കെ ഇതുപോലെ ബസ്സിൽ യാത്ര ചെയ്യുകയും അപകടം ഉണ്ടാകുകയും ചെയ്യും. അപ്പൊ നിങ്ങൾ ഈ വന്നുവെച്ച് പറയരുത് കുടുംബം പുലർത്താൻ വേണ്ടിയിട്ട് വളയം പിടിക്കുന്ന ഡ്രൈവർമാരെ കുറ്റം പറഞ്ഞു എന്നൊന്നും പറഞ്ഞ് പറയരുത്. എല്ലാ ആളുകളും റോഡിലൂടെ യാത്ര ചെയ്യുന്ന ആളുകളാണ്. നിങ്ങളാണെങ്കിൽ പോലും ഒരു നേരമെങ്കിലും വണ്ടിയും കൊണ്ട് പോകുമ്പോൾ ഓപ്പോസിറ്റ് വരുന്നവർ പ്രൈവറ്റ് ബസ്സുകാരനെ മനസ്സുകൊണ്ടെങ്കിലും ചീത്ത വിളിച്ചിട്ടുള്ള ആളുകളായിരിക്കും അത്. ഇത് പറഞ്ഞതുകൊണ്ട് പ്രൈവറ്റ് ബസ്സുകാർ മാത്രം ഇങ്ങനെയാണെന്നല്ല പറയുന്നത്. പ്രൈവറ്റ് ബസ്സുകാരും, നമ്മൾ ഈ ഒരു സംഭവം സംസാരിക്കുന്ന പ്രൈവറ്റ് ബസ്സുകാരെ കുറിച്ച് ആയതുകൊണ്ടാണ് പറയുന്നത്. അവരുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകളെ അംഗീകരിച്ച് കൊടുത്തേ പറ്റത്തുള്ളൂ. അവര് ഇനിയെങ്കിലും മാന്യമായിട്ട് സർവീസ് നടത്തുകയും അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നിട്ട് ഈ സെക്കൻഡുകൾ സെക്കൻഡുകൾ ഇടപെട്ടിട്ടുള്ള സർവീസുകൾ ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഈ വരുന്ന ആളുകൾ ബസ്സിൽ പോകേണ്ടവരാണെങ്കിൽ അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് തന്നെ ബസ്സിന് പോയിക്കോളും. അല്ലാണ്ട് ഇപ്പൊ വന്ന് നിന്ന ഉടനെ ബസ് വേണമെന്നൊന്നും ഇവിടെ ആരും നിർബന്ധം പിടിക്കുന്നില്ല. അതുകൊണ്ട് റോഡിലെ നിങ്ങൾ ഇതുപോലെ പെർമിറ്റുകൾ അനാവശ്യമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇപ്പൊ പെർമിറ്റ് കൊടുക്കുന്നില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഉള്ളത് കൊടുത്തുപോയി, ഇനി അതിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെതായിട്ടുള്ള നിയമങ്ങൾ എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. അപ്പൊ എന്തായാലും തെറ്റ് സംഭവിച്ചത് ഇവരുടെ എല്ലാവരുടെ ഭാഗത്തുമാണ്. എന്തായാലും ഇനിയെങ്കിലും ഇങ്ങനെയുള്ള അപകടങ്ങൾ ആളുകൾക്ക് ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. റോഡിൽ പൊലിയുന്ന ജീവനുകൾക്ക് കയ്യും കണക്കുമില്ല.